അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? എങ്ങനെ ആയാലും പതിനഞ്ച് നോലുമ്പാണ് കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, റാഹത്ത് പോലെ നോൽക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നോൽമ്പ് നോൽക്കാൻ പറ്റിയെന്ന് കരുതണു. പിന്നെ ഇന്ന് നമ്മളോടെ ചെറിയൊരു നോൽമ്പറക്കലാണ്, അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയിൽ നല്ല അടിപൊളി ചിക്കൻ കുറുമയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് നല്ല കമൻറ്റ് എഴുതണം. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പം നമ്മൾ പെൽച്ച മുതലുള്ള വീഡിയോ തന്നെ എടുത്തേക്കണ്. ഇന്ന് ഇതാ പെൽച്ചക്ക് ചീരന്തലയും അതുപോലെ തന്നെ സ്രാവ് പൊരിച്ചതുമാണ് കേട്ടോ ഒന്ന് ചോറ്റക്ക് കൂട്ടാൻ. ഇന്ന് പിന്നെ ഞാൻ നേരത്തെ തന്നെ അടുക്കളയേക്കാണ് കയറിയിട്ടുണ്ട്. ഒരു ഒരു മണിക്കാണ് കയറിയിട്ട്. അങ്ങനത്തെ ദിവസങ്ങളൊന്നും ലേസാണെങ്കിലും നമുക്കെല്ലാം നേർത്താക്കണമല്ലോ. ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാ വിധങ്ങളും കൂടെ ആയി കിട്ടിയാൽ നല്ലൊരു സമാധാനമാണ്. അപ്പോൾ അതാ ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് വെക്കണത്. പിന്നെ എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ഇളയച്ചനും ഇളയച്ചിയും കുട്ടികളും അതുപോലെ തന്നെ നമ്മളെ രണ്ട് പാരും നാത്തൂമാർ രണ്ടാളും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും എന്താ പറയുക, നോൻപിന് ആരും വിളിക്കരുത് പറയട്ടോ, നോൻപിനൊന്നും എവിടേക്കും പോകാൻ വയ്യാന്ന് പറയും. അങ്ങനെ ഞാൻ കുക്കറിൽ ഇറച്ചിട്ടിട്ട് ലേശം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും എന്താണ് മല്ലിപ്പൊടിയും ചേർത്തിട്ട് അടുപ്പത്തൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കുഴക്കുക, നല്ല എരിയും പുളിയൊക്കെ ഇറച്ചിക്ക് അങ്ങോട്ട് പൊടിച്ചോട്ടെ. എന്നിട്ട് നമ്മൾ പതച്ച് വരാതിരിക്കാൻ വേണ്ടിങ്ങാണ്ട് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. പിന്നെ തോനെ വെള്ളമൊന്നും ഒഴിച്ചണ്ട കേട്ടോ. പിന്നെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർക്കാതിരിക്കലാണ് നല്ലത്. എന്താ വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ലേശം ചേർക്കണതല്ലേ, അപ്പം അടി പിടിച്ചാലൊരു സാധ്യത ഉണ്ട്. അപ്പം അതങ്ങനെ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ഇതാ ഞാൻ മുട്ട ബജിയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പം അതിനിതാ കടലമാവൊന്ന് കുഴച്ച് വെക്കട്ടെ. നമ്മളിവിടുത്തെ കടലമാവും തമിഴ്നാട്ടിലെ കടലമാവും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അടിപൊളി കടലമാവാണ്. നിങ്ങൾ ആരെങ്കിലും തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ആയിട്ടും അവിടുത്തെ എല്ലാ മസാലകളും അതുപോലെ തന്നെ കടലമാവൊക്കെ നല്ലതുണ്ട്. ഇത് കുഴക്കുമ്പോൾ തന്നെ നല്ലൊരു മണാട്ട വരുന്നത്, നല്ല ഒറിജിനൽ കടല പൊടിച്ചത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഞാൻ ചേർക്കണ എന്താ വെച്ചാൽ ലേശം ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് ലേശം കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ പരുവത്തിലാണ് കേട്ടോ നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ അപ്പസോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മളെ ബീഫ് അടുപ്പത്ത് വെച്ചിരുന്നല്ല ഒരു അഞ്ചാറ് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ഇറച്ചിയാവുമ്പോൾ വേവാൻ കുറച്ച് ഇടങ്ങേറായിക്കാരം. അപ്പോൾ ഒരു ആറ് വിസിലടുപ്പിച്ച് അവിടെ മാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ബീഫ് ഫ്രൈ ആക്കാനാണ് കേട്ടോ. അപ്പം അതിനുള്ള ഒരുക്കാണ്. അപ്പം രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് ഫ്രൈ ആക്കണത് കൂടുതൽ കുരുമുളകാണ് കേട്ടോ ചേർക്കണത്. അങ്ങനെ ഉള്ളിയിൽ ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നും ഇങ്ങോട്ട് വാടാൻ വേണ്ടിങ്ങാണ്ട് കുറച്ച് നേരം മൂടി വെച്ചു. അതിൻ്റെ ശേഷം ഞാൻ ലേശം പാട് ഉള്ളിയൊക്കെ നുറുക്കി കൊടുന്നിട്ട് വന്ന് ഇതാക്കിയപ്പോൾ ഇത് നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ തീ നല്ലോണം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എടുത്ത് നിന്നുങ്ങാണ്ട് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ പണി എളുപ്പം അങ്ങോട്ടാവില്ല. അതിനും വേണ്ടിങ്ങാണ്ട് നമ്മൾ ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കുറച്ച് നേരമൊക്കെ മൂടി വെച്ച് തീയൊക്കെ കുറച്ച് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ ഇന്ന് അടുക്കളയിൽ ഉച്ചയ്ക്ക് തന്നെ കയറിയോണ്ട് ഭയങ്കര ചൂടാണ് കേട്ടോ. ഭയങ്കര ദേഷ്യമാണ് എനിക്ക് ഈ അടുക്കളയിൽ ഉച്ചക്ക് കയറുക പറഞ്ഞാൽ. തകരത്തിൻ്റെ ഷീറ്റ് ഇങ്ങോട്ട് ചൂടായിട്ട് മൊത്തം വിയർത്ത് ഇതാവണുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളിതേക്ക് മസാല ചേർത്തിട്ടുണ്ട്. എന്തൊക്കെ ചോദിച്ചാൽ കൂടുതൽ കുരുമുളക് ചേർത്തിട്ടുണ്ട്, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ കളറിന് വാണ്ടിങ്ങാണ്ട് കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ലേസം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം വാട്ടി ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം വാട്ടിയതിൻ്റെ ശേഷം നമ്മളെ ബീഫ് ആ വെള്ളത്തോടുക്കണ ഇതിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്താ ചോദിച്ചാൽ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ലേസം വെള്ളത്തോടുക്കനെ പാർന്ന് കൊടുക്കുമ്പോൾ ഈ മസാലയും അതുപോലെ ഈ വെള്ളത്തിൽ കടന്ന് തിളച്ചിട്ട് നല്ല ഇറച്ചിയിലൊക്കെ പിടിച്ചുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് ഇജ്ജ് ബീഫ് ഉണ്ടാക്കുമ്പോൾ എന്താ ഈ കളറ് വരുന്നത്. ഞാൻ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഈ കളറ് വരാൻ കാരണം ഞാൻ കുരുമുളകാണ് കൂടുതൽ ചേർക്കുക. പിന്നെ അതുമല്ല അടുപ്പത്ത് കുറേ നേരം വെക്കും. അതുകൊണ്ടാണ് ഇന്നും ബീഫ് ഞാൻ നേരത്തെ ഉണ്ടാക്കണത് കേട്ടോ. അതിലിടക്ക് നമ്മളെ ഇളയച്ചിയും ഇളയച്ചനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വന്ന പാട് അടുക്കളയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓള് മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുട്ട ബജിയാണല്ലോ ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ എപ്പോഴും ഇറച്ചിയൊക്കെ വരട്ടുമ്പോൾ നമുക്ക് ഒരുപാട് പണികളുണ്ടാവും. അപ്പം മസാല അവസാനം ഇടുക കേട്ടോ. എന്താ വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അവസാനം ഇടുക.
പിന്നെ ബീഫ് മസാല അവസാനം ഇട്ട്.
അഥവാ നമ്മളൊരു ചെറിയൊരു ശ്രദ്ധ കമ്മി കാരണം ചിലപ്പം ഇതങ്ങോട്ട് അടി പിടിച്ചും. പിന്നെ ഇറച്ചി കങ്ങിയാൽ നമുക്ക് തിന്നാൻ വയ്ക്കൂലല്ലോ. അപ്പോൾ അവസാനമാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ ആയാലും കുറച്ച് നേരം അടുപ്പത്ത് ഇരിക്കട്ടെ, എന്നാലാണ് ആ കളറ് വരും ചെയ്യുള്ളൂ, നല്ലൊരു ടേസ്റ്റും കിട്ടും. നമ്മൾ ഇറച്ചി ഉണ്ടാക്കിയാൽ നമ്മളെ ഇളയച്ചന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും പറയട്ടോ ഓനിജ് എങ്ങനെ ഇറച്ചി ഉണ്ടാക്കണത് ഭയങ്കര രസമാണ്. അങ്ങനെ ഞാനിതാ ഒരു പൊടി മല്ലിച്ചപ്പ് അരിഞ്ഞങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങോട്ട് മൂടി വെച്ച് വേവിച്ചും. എന്നിട്ട് തീയണ്ട് ഓഫാക്കുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ കണ്ടില്ല നിങ്ങൾ, ഇതിലേക്ക് ഒന്നും ഒരു കറിയുടെ ഒന്നും ആവശ്യമില്ല. പൊറാട്ടയ്ക്കൊക്കെ ഇത് മാത്രം മതി കേട്ടോ. അങ്ങനെ ഇത് അത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഒന്നിങ്ങോട്ട് ഇതാക്കിങ്ങാണ്ട് അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് വെച്ചിരുന്നു, അതും ഒന്ന് ഓഫാക്കി മാങ്ങി വെച്ചു. ഇനി നമുക്ക് പരിപാടി എന്താ വെച്ചാൽ കറി ഉണ്ടാക്കാനാണ്. കറി ഇതുപോലെ നല്ല അടിപൊളി ഒരു ചിക്കൻ കറി കുറുമയാണ് കേട്ടോ വെക്കണത്. തേങ്ങാപ്പാലൊന്നും ഒഴിക്കണില്ല. അപ്പം ഞാൻ കോഴി പൊരിച്ച എണ്ണ ലേസം ഉണ്ടായിരുന്നു, അതാണ് പാർന്ന് കൊടുത്തേക്കണത്.
അതിക്കൊരു അഞ്ചാറ് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോ ഒന്നിങ്ങോട്ട് വാടട്ടെ. പിന്നെ ഞാൻ ഉള്ളി നല്ലോണം വാടാൻ നിൽക്കാത്ത എന്താ വെച്ചാൽ നമ്മളിത് ലേസം അരച്ചിട്ടാണ് കറി വെക്കണത്. അങ്ങനെ ഒരു മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ലോണം ഇട്ടാൽ നമ്മളെ കറി മധുരയിക്കാരം. അങ്ങനെ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി മസാല ഇട്ട് കൊടുക്കട്ടെ. മസാല ഇട്ട് കൊടുത്തിട്ട് ആ മസാലയുടെ പച്ച മണമൊക്കെ പോയിട്ട് വേണം ഇതിൽ നിന്ന് ലേശം കോരി എടുത്ത് അരക്കാൻ. അപ്പം ഇതിൽ ഞാനിതാ എന്താ മല്ലിപ്പൊടിയും മുളകും പൊടിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചതച്ചത് കേട്ടോ. മഞ്ഞപ്പൊടി മുളകും പൊടി ഞാൻ ലേസേ ചേർത്തിട്ടുള്ളൂ, പച്ചമുളക് കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ലേശം ചിക്കൻ മസാലയും പാട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വാട്ടിയെടുക്കണം. തീ നല്ല കുറച്ച് വെക്കുക. കാരണം നമ്മൾ ഇപ്പം ഈ പച്ച മസാല ഒന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടാണ്ടല്ലോ എന്നേരം ഞാൻ എപ്പോഴും പറയണതാണ്.
പിന്നെ ലേസം ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ട് ആ പച്ചമണം, മസാലയുടെ പച്ചമണം പോവോളം തീ കുറച്ച് വെച്ച് വാട്ടിയിട്ട് നമ്മളിതിൽ നിന്ന് പകുതി ഇങ്ങോട്ട് എടുക്കുക.
അപ്പോൾ തീ കുറച്ച് വാട്ടി കൊടുക്കുക. കാരണം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ആട്ടും പൂട്ടും ഇട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം അടി പിടിച്ചും.
പകുതി എടുത്തിട്ട് മിക്സിയിലൊന്ന് അങ്ങോട്ട് അടിച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ ഞാനിത് അതിൽ നിന്ന് ലേശം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
എന്നാൽ നമ്മളെ കറിക്ക് നല്ല ചി കുറുമയുടെ ടേസ്റ്റാണ് കിട്ടുക.
പകുതി ഇങ്ങോട്ട് എടുത്തിട്ട് മിക്സിയിൽ അടിച്ചാണ് കേട്ടോ. മിക്സിയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറുമ പോലെ ആയിരിക്കും നമ്മളെ കറി.
അതുമല്ല ലേസം തേങ്ങാപ്പാലും പാടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പാടെ നന്നായിരുന്നു.
അങ്ങനെ ഇതാ ഞാൻ നല്ല മിക്സിയിൽ അടിച്ച് വരുവോളം ഇത് കടന്ന് വാടട്ടെ.
ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർക്കണില്ല. അങ്ങനെ ദാ നമ്മൾ ചിക്കൻ കഴുകി കൊടുന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തീ നല്ലോണം കുറച്ച് വെച്ചിരുന്നു. അങ്ങനെ ഒന്നുപാടെ വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ പാത്രത്തിക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പാത്രം ഇങ്ങനെ നിറഞ്ഞ് വന്നു. അപ്പം ഞാൻ എന്താട്ടി, നെയ്ച്ചോറ് വെക്കാനുള്ള പാത്രത്തേക്ക് തന്നെ നമ്മൾ ഈ ചിക്കൻ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്.
ചിക്കൻ്റെ കഷ്ണം ഇട്ടിട്ട് വല്ലാതെ വെള്ളം കൂട്ടരുത്, ലേശം വെള്ളം പാർന്നിട്ട് ഒന്നും ഇങ്ങോട്ട് എല്ലായിടത്തേക്കും മസാല ആക്കുക നമ്മളെ ഇറച്ചിയുടെ.
എന്നാൽ പിന്നെ നല്ലപോലെ കത്തിക്കും ചെയ്യുക. ഇതിൽ അളക്കാനൊന്നും സ്ഥലമില്ല കേട്ടോ, ചെറിയൊരു ചെമ്പട്ടിയല്ലേ.
എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്ന് കുറച്ച് കൊടുക്കണ്ട. അപ്പം എനിക്കിതിൽ കൊള്ളൂല എന്നൊരു സംശയം കേട്ടോ.
അപ്പോൾ പാത്രം മാറ്റിയിട്ടുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. ഇതിന് വെച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തേക്ക് വെക്കാലോ വെച്ചിട്ടാണ്.
ലേശം വെള്ളമൊക്കെ പാർന്നിട്ട് വേണ്ടേ കറി വെക്കാൻ.
അങ്ങനെ ഞാനിതാ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതും പാടെ പാർന്ന് നോക്കുമ്പോൾ പാത്രം നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കറി ഒന്ന് തിളച്ച് കിട്ടാൻ ഭയങ്കര ഇടങ്ങറായി. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ നമ്മൾ നിൽക്കേണ്ടി വരും. അപ്പം ഞാൻ നെയ്ച്ചോറ് വെക്കണ ചെമ്പട്ടി തന്നെ എടുത്തിട്ട് അതിലങ്ങോട്ട് കറി വെച്ചിട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യുക, അതൊന്നുകൂടെ ഒഴിച്ച് പാത്രം മുറിയാൽ മതിയല്ലോ. അതിലിടക്ക് നമ്മൾ നെയ്ച്ചോർക്ക് പപ്പടം വേണം. ഇപ്പാക്കായാലും ഇളയച്ചനായാലും ഒക്കെ പപ്പടം നല്ല ഇഷ്ടമാണ്. അപ്പോൾ പപ്പടം പൊരിച്ചാണ്ടിഞ്ഞ്. അപ്പം ഞാനിതഞ്ഞ് മുട്ട ബജ്ജി ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ അസറ് നിസ്കരിച്ചതിൻ്റെ ശേഷമാണ്. അങ്ങനെ ഈ മുട്ട ബജ്ജിയുടെ മസാല ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി തമിഴ്നാട് പോവുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് കേട്ടോ. നല്ലപോലെ വൃത്തിയായി ഇങ്ങോട്ട് കിട്ടണുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഈ മുട്ട ബജ്ജി ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, നമ്മൾ നല്ല വടിച്ച് ശരിയാക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പൊള്ളായി വന്നിക്കണു. ഞാനൊരു അപ്പസോഡയും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. ചിക്കൻ കറി ഞാനിതാ നമ്മൾ വലിയൊരു ചെമ്പട്ടിക്ക് ഒഴിച്ചിരുന്നു. അപ്പം നല്ല തള വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ ലേശം മല്ലിച്ചപ്പും പൊതീനി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നെയ്ച്ചോർക്കാവുമ്പോൾ പൊതീനൊക്കെ ഇട്ട് കൊടുത്തൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. നമ്മൾ വലിയ പാത്രത്തിൽ കറി വെച്ചാൽ നല്ല സുഖമാണ്. നമുക്കിങ്ങനെ തിളച്ച് പോയാൽ ആ കറിയുടെ രുചി അങ്ങോട്ട് പോയി എന്നാണ് എന്റെ പറയുക. അതിൻ്റെ ശേഷം അത് ഓഫാക്കി വെച്ചിട്ട് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിൽ ലേശം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കും വേണം, സേമിയനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ നോലുമ്പിൻ്റെ തലേന്നാ വറുത്ത് വെച്ച സേമിയന് ഇന്നലെ വരെ ഉണ്ടായിക്കണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ലേശം സേമിയന് ഇതാ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ പാല് നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട്, അതിക്ക് ഇട്ട് കൊടുത്തു. നല്ല തള വന്നതിൻ്റെ ശേഷം ലേശം ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടി മുന്തിരിയൊന്നും ഞാൻ ഈ സമയത്ത് ഇടലില്ല കേട്ടോ. അപ്പം ഇന്ന് അത് പറ്റൂലല്ലോ, അന്ന് നമ്മളോട് നോൽമ്പറക്കലൊക്കെ അല്ലേ. അപ്പം ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തതാണ്. അതിൻ്റെ ശേഷം അത് ഒരു വെല്ലുള്ളിയും രണ്ട് മൂന്നാല് ചെറുള്ളിയും വറുത്തെടുത്തിട്ടുണ്ട് ചമ്മന്തി അരക്കാൻ. നമുക്ക് ഇത് മുട്ട ബജിക്ക് ചമ്മന്തി വേണമല്ലോ, അതിന് വേണ്ടിങ്ങാണ്ടാണ്. അതിൻ്റെ ശേഷം ഞാൻ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു അഞ്ചേ കാലിനാണ് ഞാൻ ചോറ് വെക്കണത്. അതിക്ക് ലേശം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, കറാമ്പൂവ്, ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നിട്ട് വറന്ന് വന്നപ്പോൾ ഒരു വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഒന്നിന് രണ്ട് പാത്രം വെള്ളമാണല്ലോ, ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം അരിയാണ്. അപ്പോൾ ഇതാ രണ്ട് പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഒന്നങ്ങോട്ട് മൂടി വെച്ച് കത്തിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം തിളച്ച് കിട്ടും. പിന്നെ അരി ഞാൻ കുറച്ച് മുന്നേ കെകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഒരതി കഴുകാൻ പറ്റൂലല്ലോ അരി പൊതിർന്നാൽ. അപ്പോൾ കഴുകിയിട്ട് വെള്ളത്തിലിടുക. അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് തീമടാൻ നേരത്ത് ഞാനതൊന്ന് ഓട്ടക്കൊട്ടയ്ക്ക് വാർന്ന് വാർത്ത് വെച്ചിരുന്നു. കാരണം വെച്ചാൽ വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചോറ് പായസമാവുള്ളൂ. അങ്ങനെ ഇതാ വെള്ളം നല്ലോണം വറ്റാൻ പറ്റൂല, ലേസീച്ച വെള്ളം വേണം. അതിൻ്റെ ശേഷം ഞാനൊന്ന് ദമ്മിടുകയാണ് കേട്ടോ. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കാൻ എളുപ്പമുണ്ട്. ഈ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ തിജ്ജ് കത്തിച്ചലുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഗ്യാസ്മ അങ്ങനെ ഉണ്ടാക്കും, അടുപ്പ് കത്തിച്ചലില്ല. അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ശേഷം ദാ നമ്മൾ ചട്ടി അടുപ്പത്ത് തന്നെ ഇരിക്കണുണ്ട്. അതിന് ലേശം എണ്ണയൊക്കെ മാറ്റി നമ്മൾ പപ്പടം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പപ്പടം പല വിധത്തിലും വേണം. ചിലവർക്ക് പൊള്ളല്ല പപ്പടം വേണം, ചിലവർക്ക് പൊള്ള പറ്റൂല. അതിൻ്റെ ശേഷം ഇവിടെ ദാ ഇളയച്ചി ഉള്ളിയൊക്കെ നുറുക്കി വെച്ച് തൈരും പാട് റെഡിയാക്കണം. അപ്പോൾ തൈര് ഉണ്ടാക്കും, മിൽക്കി മിസ്റ്റിൻ്റെ തൈര് വാങ്ങുക, ഉള്ളിയും അതുപോലെ ഒരു ഉറുമാമ്പഴം പാടെ തൊലിച്ചിട്ട് കൊണ്ട് തോനെ പച്ചമുളക് ഇടരുത്, രണ്ട് പച്ചമുളക് ഇടുക. ഭയങ്കര ടേസ്റ്റാണ് ഈ തൈര്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇളയച്ചി മോനും പാടെ എല്ലാതും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും ഞാൻ അടിയത്തെ അടുക്കളയിൽ നിന്ന് മേലക്കണ് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയായാലും സമയം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊന്ന് തുറന്ന് നോക്കി, ചോറൊക്കെ നല്ലപോലെ വെന്ത് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ബാബു ഒന്ന് ലേശം പാടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തോനെ നെയ്യൊന്നും ഞാൻ ഒഴിച്ചിരുന്നില്ല, നല്ല നാടൻ നെയ്യാണല്ലോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് ഒന്നും പാടെ ഇളക്കി. അപ്പത്തിന് നമ്മളെ ഇപ്പം വന്നിട്ട് എൻ്റെ പെൺട്ടത് ഇപ്പം വന്നിട്ടുണ്ട്, വേറെ ആരും വന്നിട്ടില്ല. അപ്പം ആദ്യം വിളിച്ചപ്പോൾ വരൂല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പം ഇങ്ങനെ ഉമ്മാനോട് പറഞ്ഞു തരാം, അടുത്ത കൊല്ലം ഞാനാ ഉണ്ടാവുക നിങ്ങളാ ഉണ്ടാവുക എന്നൊന്നും അറിയില്ല.
അങ്ങനെ നമ്മൾ രണ്ട് ഉപ്പാരും ഇളയച്ചനും ഇളയച്ചിയും കുട്ടികളന്നെ ഉള്ളൂ. ഇപ്പം അതെല്ലാതും സെറ്റായിട്ടുണ്ട്. ഇല്ലതുകൊണ്ട് ഓണം പോലെ ഒരു മൂന്ന് വിധം ഫ്രൂട്ട്സ് ഉണ്ട്. അത് മൂന്ന് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും നോമ്പറക്കാൻ കാത്തിരിക്കുകയാണ്. നമ്മൾ രണ്ട് ഉപ്പാരും അതാ അരൂലിരിക്കുന്നുണ്ട്. പിന്നെ ബാബു ഇളയച്ചനും എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ തൊള്ളയിൽ ബാബു എന്നാട്ടോ രണ്ട് മൂന്നാല് കമൻറ്റ് കണ്ടിട്ടുണ്ടു അങ്ങനെ പറഞ്ഞിട്ട്. ഞാൻ ബാബു കാക്കു തന്നെയാണ് വിളിക്കൽ. പക്ഷേ പറച്ചിൽ അങ്ങനെയാണ്. എനിക്കൊരാളോട് അങ്ങനെ പറയുമ്പോൾ ഒരു ജാതി തോന്നും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ഇതെല്ലാവരും നോലും പറഞ്ഞ് ഓരോരുത്തർ അതാ നിസ്കരിച്ചാൽ നീച്ച് പോണുണ്ട്. പിന്നെ പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഒമ്പത് മണിക്കൊക്കെയാണ് ചായ കുടിക്കൽ. പക്ഷെ എൻ്റെ ഉപ്പാക്ക് അത് പറ്റൂല. ഇപ്പം നോമ്പ് പറഞ്ഞ് നിസ്കാരം കഴിഞ്ഞാൽ ഉപ്പാക്ക് ഗുളികയൊക്കെ കുടിക്കാണ്ട്. അപ്പം ഉപ്പ ആ നിസ്കാരം കഴിഞ്ഞേക്ക് എന്തായിട്ടും ചായ കുടിക്കും. എൻ്റെ പെരയിൽ എല്ലാവരും അങ്ങനെ തന്നെ. അങ്ങനെ എല്ലാവരും നോലും പറന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം മന്ദായിരിക്കും കേട്ടോ.
വരുമ്പോ നല്ല രസേകാരം. ഇപ്പ പോയിട്ടുണ്ട് കേട്ടോ. ഇവരിതാ പോണു.
പിന്നെ ഇളയച്ചൻ്റെ പെര ഇവിടെ അടുത്ത് തന്നെ കേട്ടോ.
ഇവരും പാടെ പോയാ പിന്നെ ആരുമില്ല.
ഞങ്ങളെല്ലാവരും ഇതിൽ തന്നെ ഇരുന്നു. ഓലിപ്പോൾ പെര കയറ്റി കൂടിയിരുന്നതാണ്. ഒരു രണ്ട് കമൻറ്റേറ്റ് അങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് എന്നായിക്കോട്ടെ. അസ്സലാമു അലൈക്കും.